യേശുവെൻ്റെ prananathan, യേശുവെൻ്റെ ആത്മദാഹം, ഈശ്വരൻ്റെ സന്നിധാനം, യേശുവിൻ്റെ സ്നേഹരൂപം. യേശുവെൻ്റെ prananathan, യേശുവെൻ്റെ ആത്മദാഹം, ഈശ്വരൻ്റെ സന്നിധാനം, യേശുവിൻ്റെ സ്നേഹരൂപം. വിണ്ണിലേക്ക് തീർത്ഥയാത്ര യേശുവെൻ്റെ മാർഗദീപം. വിണ്ണിലേക്ക് തീർത്ഥയാത്ര യേശുവെൻ്റെ മാർഗദീപം. നീ എൻ്റെ മാനസം പൂകില്ലേ, നീ എൻ്റെ പ്രാർത്ഥന കേൾക്കുകില്ലേ? നീ എൻ്റെ മാനസം പൂകുകില്ലേ, നീ എൻ്റെ പ്രാർത്ഥന കേൾക്കുകില്ലേ? യേശുവെൻ്റെ prananathan, യേശുവെൻ്റെ ആത്മദാഹം, ഈശ്വരൻ്റെ സന്നിധാനം, യേശുവിൻ്റെ സ്നേഹരൂപം. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമ്മുടെ ഇന്നത്തെ ചിന്താവിഷയം അന്യരിലെ നന്മ കാണുക. See the good in others. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 30-ാം വാക്യം. John's Gospel chapter 3 verse 30. He must increase, I must decrease. അവൻ വളരണം, ഞാനോ കുറയണം. പരിശുദ്ധാത്മാവ് ദൈവമേ, അവിടുത്തെ തിരുവചനം പറയുന്നുവല്ലോ, ദൈവത്തിൻ്റെ ആത്മാവിനാൽ സകലരും പഠിപ്പിക്കപ്പെടണമെന്ന്. അവിടെ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഈ തിരുവചന ഭാഗം ഞങ്ങൾക്ക് വ്യാഖ്യാനിച്ചു തരണമേ. അവിടുന്ന് അങ്ങനെ ചെയ്യുന്നതിനായി നന്ദി, അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അന്യരിലെ നന്മ കാണുക. ദൈവപുത്രനായ യേശു ക്രിസ്തു എന്നും നമ്മോടൊപ്പം വസിക്കുവാൻ ആഗ്രഹിക്കുന്നു. നാം ഓരോരുത്തരും ഞാൻ എന്ന ഭാവം വെടിഞ്ഞ് ഒന്നുമില്ലാത്തവനായി തീരുമ്പോൾ ക്രിസ്തു നമ്മിൽ ജീവിക്കും. പലപ്പോഴും കർത്താവ് യേശു ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് നമുക്ക് കാണിച്ചു കൊടുക്കാൻ സാധിക്കാത്തതിൻ്റെ പ്രധാന കാരണം പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നത് ഞാൻ എന്ന അഹംഭാവമാണ്. അതിൻ്റെ വാലും തലയൊക്കെ വെട്ടിമാറ്റിയാൽ ക്രിസ്തു വെളിപ്പെടും. ക്രിസ്തുവിൽ ജീവിക്കുന്ന ഒരനുഭവമാണ് ദൈവ പൈതലിൻ്റേത്. അത് ഏറ്റവും ഭാഗ്യമായിട്ടുള്ളൊരവസ്ഥയാണ്. ലോട്ടറി അടിക്കുന്ന ഒരു അവസ്ഥയല്ല ഭാഗ്യം. കർത്താവ് യേശു ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യാവസ്ഥ. നാം പൂർണ്ണമായി യേശുവിനുള്ളവർ ആകുമ്പോൾ രൂപാന്തരത്തിൻ്റെ അനുഭവം നമ്മളിൽ ഉണ്ടാകും. പഴയ മനുഷ്യനെ ഉരിഞ്ഞിക്കളഞ്ഞാൽ മാത്രമേ പുതിയ മനുഷ്യനാകുന്ന ക്രിസ്തു വെളിപ്പെടുകയുള്ളൂ. ഭൂരിപക്ഷം ക്രിസ്ത്യാനി എന്ന് പറയുന്ന മക്കൾ പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞിട്ടില്ല. പുതിയ മനുഷ്യനാകുന്ന ക്രിസ്തുവിന് പലരുടെയും ജീവിതത്തിൽ സ്ഥാനമില്ലാത്തൊരവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. നമ്മുടെ ചിന്തകളിൽ, വാക്കുകളിൽ, പ്രവൃത്തികളിൽ ഒക്കെ വലിയ മാറ്റം തന്നെ സംഭവിക്കും. ദൈവസ്നേഹത്തിൽ നിറയപ്പെട്ടവരായി നാം തീരും. നമ്മുടെ ജീവിതം തന്നെ സാക്ഷ്യമുള്ളതായി തീരും. നാം അതിനായി ആഗ്രഹിക്കുന്നുവോ? നമുക്ക് യേശുവിൽ നമ്മെ ഭരമേൽപ്പിക്കാം. നാം ദൈനംദിനം കുറഞ്ഞു കുറഞ്ഞ് ഇല്ലാതായി ക്രിസ്തു നമ്മിൽ വളർന്ന് ശക്തിപ്പെടുവാൻ ഇടയാകണം. അതിനായി പ്രാർത്ഥിക്കുകയും ശ്രമിക്കുകയും ചെയ്യാം. അപരൻ്റെ സാധ്യതകളെ സബലീകരിക്കുന്നതാണ് നമ്മുടെ ആളത്വത്തിൻ്റെ പൂർണ്ണത എന്നത് ഒരിക്കലും ഒരിക്കലും മറക്കരുത്. ക്രിസ്തുവിൻ്റെ ഭാവം നമ്മളിൽ വളരണം. ദൈവഹിതമനുസരിച്ച് ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ജീവിതം സാക്ഷ്യമാകുമ്പോഴേ അതൊരു സന്ദേശമാകുകയുള്ളൂ എന്നുള്ള കാര്യം ഒരിക്കലും മറന്നു പോകരുത്. കയ്പിനെ മധുരമാക്കുന്ന ദൈവകൃപ നമ്മെയും രൂപാന്തരപ്പെടുത്തുമെന്നതിൽ സംശയമില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കും. ദൈവത്തിൻ്റെ വചനം ലൂക്കായുടെ സുവിശേഷം 18:14.
തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവനെല്ലാം ഉയർത്തപ്പെടും. For every one that exalts himself shall be abased, and he that humble himself shall be exalted. ഈ തിരുവചന ചിന്തകളാൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. സ്നേഹവനായ കർത്താവേ, അവിടുന്ന് താഴ്മയുള്ള ഹൃദയങ്ങളിൽ വസിപ്പാൻ ഇഷ്ടപ്പെടുന്ന കർത്താവാകയാൽ സ്തോത്രം. അവിടുന്ന് ഞങ്ങളെ അധികം താഴ്മയുള്ളവരാക്കി അവിടുത്തെ മക്കളായി തീർക്കണം. അപ്പം ഇന്ന് തിരുവചനം കേട്ട ഓരോ മക്കളെയും അനുഗ്രഹിക്കണം. കുടുംബമായി തിരുക്കരങ്ങളിൽ അടിയങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങൾ മറ്റുള്ളവരിലെ നന്മ കാണുന്ന ഹല്ലേലൂയ വിശുദ്ധരായി തീരുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണം. ഞങ്ങൾ മുഖാന്തരം മറ്റുള്ളവരെ വളർത്തുന്നവരായി, തളർത്തുന്നവരാകാതെ ഞങ്ങളുടെ ജീവിതം സാക്ഷ്യമുള്ളതായി തീരുവാൻ അടിയങ്ങളെ സഹായിക്കണം. ഞങ്ങളുടെ മാതൃരാജ്യമേ ഇന്ത്യ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഒരു ഗവൺമെൻറ്റിനെ ഞങ്ങൾക്ക് നൽകണമേ. എല്ലാ സംസ്ഥാനങ്ങളെയും തിരുക്കരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ കേരളത്തെയും തമിഴ്നാടിനെയും കർണാടകത്തെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സ്തോത്രം കർത്താവേ, അവിടുന്ന് ഞങ്ങൾക്കായി തന്നിരിക്കുന്ന ഭൗതിക നന്മകൾക്കായി സ്തോത്രം ചെയ്യുന്നു. അപ്പാ, അവിടെ ഞങ്ങളുടെ വയലുകളെ അനുഗ്രഹിക്കണമേ, തോട്ടങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളുടെ ഓഫീസുകളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളുടെ ബിസിനസ്സിനെ തിരുക്കരങ്ങളിൽ തരുന്നു. അതിരുകളെ വിശാലമാക്കണമേ കർത്താവേ. ഹല്ലേലൂയ. യേശുവിൻ്റെ നാമത്തിൽ സകല ഭാരങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറിപ്പോട്ടെ. ഹല്ലേലൂയ. ജോഷുവായ്ക്ക് കൊടുത്ത അനുഗ്രഹം പോകുന്നിടത്തേക്കും തിരുക്കരം കൂടെയിരിക്കും, നീ ചെയ്യുന്നതൊക്കെയും കൃതാർത്ഥനായിരിക്കുമെന്നുള്ള തിരുവചനപ്രകാരം ഓരോ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഓ സ്തോത്രം. അവിടുന്ന് സൗഖ്യദായകനാണല്ലോ. അവിടുത്തെ അടിപ്പിണരുകളാൽ ഹല്ലേലൂയ പൂർണ്ണ സൗഖ്യം ഓരോ മക്കൾക്കും കൊടുത്തിരിക്കയാൽ സ്തോത്രം. വിശേഷാൽ രോഗാവസ്ഥയിൽ കുടുംബങ്ങളിലും ഹോസ്പിറ്റലുകളിലും കഴിയുന്ന ഓരോ മക്കളെയും തിരുക്കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നപ്പ. വിശേഷാൽ വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കർത്താവേ, വാർദ്ധക്യത്തിൻ്റെതായ എല്ലാ ശാരീരിക അവസ്ഥകൾ, ശാരീരികമായി ഒത്തിരി വേദന അനുഭവിക്കുന്ന മാതാപിതാക്കളുണ്ട്. അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ സൗഖ്യത്തിൻ്റെ കരം അവരുടെ മേൽ വയ്ക്കണമേ കർത്താവേ. എല്ലാ ഭയവും വിട്ടുമാറട്ടെ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഇയ്യോബച്ചനെ പോലെ സ്തോത്രം. ഹല്ലേലൂയ. തീച്ചുളയിലെ അനുഭവങ്ങൾ അനുഗ്രഹമാക്കി മാറ്റണമേ കർത്താവേ. ഓ സ്തോത്രം. ഞങ്ങളുടെ തലമുറകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെട്ട തലമുറകളായി മാറട്ടെ. ഹല്ലേലൂയ. അവരെ വശീകരിക്കുന്ന ദുഷ്ടശക്തിയെ തിരിച്ചറിയാനുള്ള പരിജ്ഞാനം മക്കൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. യൗവനത്തിൽ തന്നെ കർത്താവേ സൃഷ്ടാവിനെ അറിഞ്ഞ് അവിടുത്തോട് ചേർന്ന് നടക്കാൻ മക്കളെ സഹായിക്കണം. മറ്റുള്ളവരിൽ നന്മ കാണുന്ന വിശുദ്ധ വർഗമായി തന്നെ വേറിട്ട് നിൽക്കുവാൻ കുഞ്ഞുങ്ങളെ സഹായിക്കണം. ഒരിക്കൽ കൂടി ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളെയും അനുഗ്രഹിച്ചിരിക്കാൻ സ്തോത്രം. അകത്ത് വരുമ്പോഴും പുറത്തു പോകുമ്പോഴും തിരുസാന്നിധ്യം കൂടെ വരുന്നതിനായി നന്ദി. ഈ സമയത്ത് കർത്താവെ, കരയിലും വെള്ളത്തിലൂടെയും എയറിലൂടെയും യാത്ര ചെയ്യുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ.
അവരുടെ യാത്രയിൽ കൂടിയായിരിക്കണമേ. സ്വർഗീയ ദൂതന്മാരുടെ കാവൽ അവർക്ക് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്തോത്രം, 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 സ്തോത്രം. പ്രാർത്ഥനയെ യാചനയും കേട്ടിരിക്കാൻ നന്ദിയപ്പാ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. യേശുവിൻ്റെ ദിവ്യനാഥം ഹൃത്തടത്തിൻ ജീവജലം, യേശുവിൻ്റെ ദിവ്യനാഥം ഹൃത്തടത്തിൻ ജീവജലം, ശാന്തി നൽകും പുണ്യതീർത്ഥം ഹൃദയത്തിലിന്നു നീ നിറയ്ക്കണമേ. ശാന്തി നൽകും പുണ്യതീർത്ഥം ഹൃദയത്തിലിന്നു നീ നിറയ്ക്കണമേ. യേശുവെൻ്റെ പ്രാണനാഥൻ, യേശുവെൻ്റെ ആത്മദാഹം, ഈശ്വരൻ്റെ സന്നിധാനം, യേശുവിൻ്റെ സ്നേഹരൂപം.